പരമ്പരാഗത ശൈലിയിൽ പാടത്ത് ഞാറ് നട്ട് നെൽകൃഷി പാഠമാക്കുകയാണ് ഒരു കൂട്ടം വിദ്യാർത്ഥികൾ. അളഗപ്പ നഗർ പഞ്ചായത്ത് ഹയർ സെക്കൻഡറി സ്കൂളിലെ കാർഷിക ക്ലബിലെ കുട്ടികളാണ് നെൽകൃഷി പഠിക്കുന്നതിനായി ഞാറ് നടാൻ പാടത്തേക്കിറങ്ങിയത്. മണ്ണംപേട്ട മേടംകുളങ്ങര പാടശേഖരത്തിൽ പാരിജാതം ഹരിതസേനയുടെയും പാടശേഖര സമിതിയുടെയും സഹകരണത്തോടെ സംഘടിപ്പിച്ച ഞാറ്റുത്സവത്തിന്റെ ഭാഗമായാണ് കുട്ടികൾ പാടത്തിറങ്ങിയത്. കുട്ടികളോടൊപ്പം അധ്യാപകരും രക്ഷിതാക്കളും ജനപ്രതിനിധികളും പാടത്ത് ഞാറ് നടാൻ ഇറങ്ങിയത് വേറിട്ട കാഴ്ചയായി. നെൽകൃഷിയുടെ വിവിധ ഘട്ടങ്ങളായ നിലമൊരുക്കൽ, ഞാറ്റടി തയ്യാറാക്കൽ, ഞാറുനടീൽ എന്നിവ കർഷകരിൽ നിന്നും കർഷക തൊഴിലാളികളിൽ നിന്നും കുട്ടികൾ നേരിട്ട് മനസ്സിലാക്കി. കർഷക തൊഴിലാളികൾ പരമ്പരാഗത രീതിയിൽ ഞാറ് നടുന്നതിന് കുട്ടികളെ പരിശീലിപ്പിച്ചു. കൃഷിപ്പാട്ടുകൾക്കൊപ്പം കുട്ടികൾ ഒരു പാടം മുഴുവനും ഞാറ് നട്ടു. അളഗപ്പനഗർ പഞ്ചായത്ത് പ്രസിഡന്റ് പ്രിൻസൺ തയ്യാലയ്ക്കൽ ഞാറ്റുത്സവം ഉദ്ഘാടനം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ഭാഗ്യവതി ചന്ദ്രൻ, പി കെ ശേഖരൻ, പ്രധാന അധ്യാപിക സിനി എം കുര്യാക്കോസ്, കാർഷിക ക്ലബ് കൺവീനർ എം ബി സജീഷ്, അധ്യാപകരായ ടി അജിത, പി ബി ബിനി എന്നിവർ നേതൃത്വം നൽകി.
എന്നെക്കാളും കൂടുതൽ അറിയുന്നവരാണ് ഇന്ന് നമ്മൾ ഓരോരുത്തരും. അപ്പോൾ തീർച്ചയായിട്ടും നാളുകളിൽ ഇതൊരു നമ്മുടെ സംസ്കാരമായിട്ട് മാറ്റാൻ ഈ പ്രായത്തിൽ തന്നെ നിങ്ങൾ ഇതിലേക്ക് കൊണ്ടുവരുന്ന ഒരു വലിയ പ്രക്രിയയാണ് നമ്മുടെ സ്കൂളിലെ അധ്യ- സജീഷ് മാഷ്ട ഒപ്പമുള്ള അധ്യാപകരടക്കം ചെയ്തേക്കുന്നത്. തീർച്ചയായിട്ടും നേരത്തെ വന്നപ്പോൾ ചേറിലേക്ക് ഇറങ്ങണമെന്ന് ചോദിച്ചപ്പോൾ ഞാൻ ഇറങ്ങാണ്ട് പിന്നെ മര്യാദ പറഞ്ഞിട്ട് കാര്യമില്ലെന്ന് നല്ല ബോധ്യമുള്ള കാരണമാണ് ആദ്യം ഇറങ്ങാൻ തീരുമാനിച്ചത്.
അപ്പനൂർ പഞ്ചായത്ത് സ്കൂളിലെ അധ്യാപകരും വിദ്യാർത്ഥികളും മേടംകുളങ്ങര പാടശേഖരത്തിലേക്ക് പൂക്കോട് എത്തിയിരിക്കുകയാണ്. എല്ലാ വർഷവും ആ, ഇത്തരം കൃഷി സ്ഥലങ്ങളിൽ കുട്ടികളെ എത്തിച്ച് കൃഷിയുമായി ബന്ധപ്പെട്ട് കുട്ടികൾക്ക് പ്രാഥമികമായിട്ടുള്ള കാര്യങ്ങൾ അറിയുന്നതിന് വേണ്ടി, ഈ ചേറിൽ നിന്നാണ് നമുക്ക് ചോറുണ്ടാകുന്നത് എന്ന് കുട്ടികൾക്ക് വേഗത്തിൽ മനസ്സിലാക്കാനും കൃഷിക്കാരന്റെ.